ആവിയിൽ വേവിച്ചെടുക്കുന്ന പലഹാരങ്ങൾ ഇഷ്ടമുള്ളവർ ഈ വീഡിയോ ഒന്ന് സേവാക്കി വെച്ചോളൂ കേട്ടോ. ഇന്നുണ്ടല്ലോ നമ്മൾ ഗോതമ്പ് പൊടിയും രണ്ട് നേന്ത്രപ്പഴമൊക്കെ വെച്ചിട്ട് നല്ല സോഫ്റ്റായിട്ടുള്ള ഒരു പലഹാരമാണ്. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ അതെങ്ങനെയാണ് റെഡിയാക്കി എടുക്കുന്നത് നമുക്ക് വീഡിയോ കണ്ട് നോക്കാം. മൂന്നച്ച് ശർക്കര ഞാനൊന്ന് ഒരു കാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടൊന്ന് ഉരുക്കിയെടുക്കുന്നുണ്ട്. ഇനി രണ്ട് നേന്ത്രപ്പഴത നല്ല പഴുത്ത നേന്ത്രപ്പഴമാണ്, മിക്സിയുടെ ജാറിലേക്ക് ഒന്ന് ഇതുപോലെ കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ ഒരു രണ്ട് കപ്പ് ഗോതമ്പ് പൊടിയാണ് കേട്ടോ. രണ്ട് കപ്പ് എന്ന് പറയുമ്പോൾ അര കപ്പാണത്, അങ്ങനെ ഒരു കപ്പാണ് എടുത്തിട്ടുള്ളത്. ഒരു കപ്പ് ഗോതമ്പ് പൊടി രണ്ട് നേന്ത്രപ്പഴമാണ് കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ചെറിയ ചെറിയ പീസസൊക്കെ ഉണ്ട്, കുഴപ്പമില്ല, അത് നമ്മളിങ്ങനെ കഴിക്കുന്ന സമയത്ത് നല്ല ടേസ്റ്റ് ഉണ്ടാവും. അടിച്ചെടുത്തിട്ടൊരു പാത്രത്തിലേക്ക് മാറ്റാം. എന്നിട്ട് അതിലേക്കൊരു രണ്ട് ടേബിൾ സ്പൂൺ വെള്ളം കൂടി ഒഴിച്ചിട്ട് ആ മിക്സി ജാറൊന്ന് അതൊന്ന് ഇതാക്കിയിട്ട് അതും കൂടി ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്കൊരു പിഞ്ചുപ്പും ഒരു നല്ല അപ്പക്കാരം കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം കാരം കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം മാവ് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിന് നമുക്ക് ഇഡ്ഡലി തട്ടിൽ കുറേശ്ശെ നെയ്യ് ഇതുപോലെ ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നെയ്യ് വേണം നിർബന്ധമൊന്നുമില്ല, ഓയിലാണേലും മതി. നെയ്യാണേലും ഒന്നും കൂടി ഒരു ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. ഇനി ഇതിലേക്ക് നെയ്യിൽ കുറച്ച് അണ്ടിപ്പരിപ്പ് ഞാൻ വറുത്തെടുത്തിട്ടുണ്ട്, അതും കൂടി ഈ ഒരു മാവിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ശേഷം ഒന്നുകൂടി ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷം ഇനി നമുക്ക് മാവ് കോരി ഒഴിച്ച് ആവിയിൽ വേവിച്ചെടുക്കാം. പെട്ടെന്ന് തന്നെ റെഡിയായി കിട്ടുന്നതാണ് കേട്ടോ ഇത്. അപ്പച്ചെമ്പിൽ എപ്പോഴും വെള്ളം വെക്കുമ്പോൾ കുറച്ച് മാത്രമേ വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ സ്റ്റീം ചെയ്തെടുക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ ഒരു തട്ടാണ് വെച്ചിട്ട് നമ്മൾ പലഹാരം റെഡിയാക്കി എടുക്കുന്ന സമയത്ത് ആ വെള്ളം മുകളിലേക്ക് വന്നിട്ട് അപ്പത്തിന്മേലൊക്കെ വെള്ളമായിട്ട് അതിൻ്റെ ആ ഒരു കളറ് തന്നെ മാറിപ്പോകും കേട്ടോ. പിന്നെ വെള്ളത്തിൻ്റെ ഒരു അംശം ഉണ്ടാവും നമ്മുടെ ഈ ഒരു ആവിയിൽ വേവിച്ചെടുക്കുന്ന പലഹാരത്തിന്. അപ്പോൾ രണ്ട് തട്ടാണ് വെച്ച് ചെയ്തെടുക്കുന്നതിൽ കുറച്ചും കൂടി വെള്ളം ഒഴിക്കാൻ കുഴപ്പമില്ല. ഞാനിപ്പോൾ ഒരു ഒരു അരക്കപ്പ് വെള്ളം ഒഴിച്ചിട്ടാണ് സ്റ്റീം ചെയ്തെടുക്കുന്നത്. ആദ്യം ഞാനിതുപോലെ രണ്ട് തട്ട് വെക്കുന്നില്ല, ഒരു തട്ട് വെച്ചിട്ടാണ് വേവിച്ചെടുക്കുന്നത് കേട്ടോ. ഒരു പത്ത് മിനിറ്റ് കൊണ്ട് തന്നെ നമ്മുടെ ഈ ഒരു അപ്പം ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. നല്ല സോഫ്റ്റാണ്. അതുപോലെ തന്നെ ഇത് വെന്ത് വരുന്ന സമയത്ത് നല്ലൊരു മണമാണ് കേട്ടോ. ആ നേന്ത്രപ്പഴത്തിൻ്റെയും ഗോതമ്പ് പൊടിയുടെ ഒക്കെ ആ ഒരു നല്ലൊരു മണം നെയ്യിൻ്റെയൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ആദ്യത്തേത് ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ബാക്കിയുള്ളത് ഞാൻ പെട്ടെന്ന് തന്നെ വേവിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. പത്ത് മിനിറ്റ് മാത്രം മതി കേട്ടോ ഈ ഒരു പലഹാരം റെഡിയായി കിട്ടാനായിട്ട്. ഒരുപാട് ഗോതമ്പ് പൊടി എടുക്കരുത്, അങ്ങനെ ആകുമ്പോൾ ഒരുപാട് കട്ടിയാവും, പിന്നെ ഉള്ളിലൊന്നും നന്നായിട്ട് വെന്തിട്ടുണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഞാൻ രണ്ട് ചെറിയ നേന്ത്രപ്പഴമാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ ഒരു കപ്പ് ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ടായിരുന്നു. ആ ഒരു കണക്കിൽ എടുത്തപ്പോൾ നല്ലതുപോലെ നമുക്ക് നല്ല ഒരു അപ്പം റെഡിയായി കിട്ടിയിട്ടുണ്ട്. മൂന്നച്ച് ശർക്കര ഒരു പാകത്തിനുള്ള മധുരമാണ്. ഇനി കൂടുതൽ മധുരത്തിൽ വേണമെന്നുണ്ടെങ്കിൽ രണ്ടച്ച് ശർക്കരയും കൂടി ചേർത്താൽ മതി കേട്ടോ. അപ്പോൾ നല്ലൊരു മധുരം ഉണ്ടാവും. ഇതിപ്പോൾ അത്യാവശ്യം ഒരു മധുരം ഉണ്ട് കേട്ടോ. ഉള്ളൊക്കെ വെന്ത് നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ്, എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ഈ ഒരു അപ്പത്തിന് നമ്മൾ ചക്കയും കൊണ്ട് ഉണ്ടാക്കുന്ന ഒരു അടയുണ്ടല്ലോ, അതിൻ്റെ ആ ഒരു ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായി ലൈക്കാൻ മറക്കരുത്.